ദിലീപ് കുറ്റക്കാരനല്ല എന്ന നിർണായകമായ വിധി. ഈ കേസിലെ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ഈ കേസിൽ വളരെ നിർണായകമായ വിധി വന്നിരിക്കുന്നു. എട്ടാം പ്രതി ദിലീപ് കുറ്റക്കാരനല്ല. എട്ടാം പ്രതി ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രതീക്ഷിക്കപ്പെട്ട വിധി എന്ന് പറഞ്ഞത്. ദിലീപിനെ വെറുതെ വിട്ടു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. കൊട്ടേഷൻ റേപ്പ് എന്ന കുറ്റകൃത്യം, ആരോപിക്കപ്പെട്ട കുറ്റകൃത്യം തെളിയിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല. ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു.
ഗൂഢാലോചന തെളിഞ്ഞിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഗൂഢാലോചന പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. ദിലീപിനെ വെറുതെ വിട്ടു എന്ന വിധി വരുന്നു. ഈ കേസിലെ ജഡ്ജിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ആവർത്തിച്ച് അതിജീവിത ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും ഒക്കെ ആ, സമീപിച്ചിരുന്നതാണ്. ഒരുപക്ഷെ അതിജീവിതയുടെ ആ ഭയം ശരിവെക്കപ്പെട്ടിരിക്കുന്നു. ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. കോടതി മുൻപാകെ തെളിവുകൾ പ്രധാനമാണ്. തെളിവുകൾ മതിയായ തെളിവുകളല്ല എന്ന് കണ്ടതിനെ തുടർന്ന് കോടതി ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു.
കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറുപേർ മാത്രമാണ് കുറ്റക്കാർ. എട്ടാം പ്രതി ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നു. ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ സാധിച്ചില്ല. സംശയത്തിന്റെ ആനുകൂല്യം എട്ടാം പ്രതി ദിലീപിന് ലഭ്യമായിരിക്കുന്നു.